ഹലോ ഫ്രണ്ട്സ്, ഞാനിന്നുള്ളത് കേരളത്തിലെ ഏറ്റവും വലിയ തീർത്ഥാടന കേന്ദ്രത്തിൻ്റെ ഫ്രണ്ടിലാട്ടോ. ഇത് നമ്മുടെ ആർത്തുങ്കൽ പള്ളിയാണ്. ഇത് ഏറ്റവും വലിയ തീർത്ഥാടന കേന്ദ്രം ആകാനുള്ള കുറച്ച് കാരണങ്ങളുണ്ട്. ആ കാരണങ്ങൾ ഞാൻ ആദ്യമേ പറയാം. അതിനുശേഷം ഞാൻ ഇതിൻ്റെ ചരിത്രവും എല്ലാം ഞാൻ പറഞ്ഞു പോകാം. അതുപോലെ ഇതിൻ്റെ ഉള്ളിലെ കാഴ്ചകളും സൈഡിലെ കാഴ്ചകളെല്ലാം ഞാൻ കാണിക്കാം കേട്ടോ. ഇതൊരു വലിയ തീർത്ഥാടന കേന്ദ്രമാകാനുള്ള കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ സെബസ്ത്യാനോസ് പുണ്യാളന് അംഗവൈകല്യമുള്ളവരെയും വികലാംഗരെയും അതുപോലെ മാനസിക വിഭ്രാന്തിക്കുള്ള ആളുകളെയൊക്കെ സുഖപ്പെടുത്താൻ കഴിവുണ്ടെന്നാട്ടോ ആളുകളുടെ വിശ്വാസം. ഒത്തിരി പേര് അതിൻ്റെ സാക്ഷ്യമൊക്കെ ഇവിടെ വന്ന് പറയുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഇവിടെ വരുമ്പോൾ ഒത്തിരിയേറെ ആൾക്കാർ, അങ്ങനെയുള്ള ആൾക്കാരെയൊക്കെ കാണാൻ പറ്റും. അതായത് ഗുരുതരമായ രോഗങ്ങളിൽ നിന്ന് സുഖം പ്രാപിച്ചവരെയും അതുപോലെ അപകടങ്ങളിൽ നിന്നും അംഗവൈകല്യങ്ങളിൽ നിന്നൊക്കെ സുഖം പ്രാപിച്ചവരെയൊക്കെ നമുക്ക് ഇവിടെ കാണാൻ പറ്റും കേട്ടോ. ഇവിടുത്തെ പെരുന്നാൾ ആഘോഷിക്കുന്നത് ജനുവരി മാസം കേട്ടോ. ജനുവരിയിൽ രണ്ടാഴ്ചത്തെ പെരുന്നാളാണ് ഇവിടെയുള്ളത്. ജനുവരി ഇരുപതിനാണ് ഇവിടുത്തെ മെയിൻ പെരുന്നാളെങ്കിലും ജനുവരി ഇരുപത്തേഴിന് പള്ളിയിൽ എട്ടാം പെരുന്നാൾ അല്ലെങ്കിൽ എട്ടാം ദിവസം ഇതിൻ്റെ വലിയൊരു പെരുന്നാളും കൂടെ ആഘോഷിക്കുന്നുണ്ട് കേട്ടോ. നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്ന ഈ പള്ളിയുടെ ഫ്രണ്ട് സൈഡിൽ നിന്നുള്ള കാഴ്ച കേട്ടോ, വളരെ മനോഹരമായിട്ടുള്ള കാഴ്ചകളാണ്. ഇതിനിടയ്ക്ക് ഞാൻ ഇതിൻ്റെ ചരിത്രവും എല്ലാം പറഞ്ഞു പോവേ. നമുക്ക് ഫ്രണ്ട് സൈഡെല്ലാം കണ്ടിട്ട് നമുക്ക് ഉള്ളിലോട്ട് കയറാം കേട്ടോ. ഫ്രണ്ടിൽ നിന്നുള്ള മനോഹരമായ കാഴ്ചകളാട്ടോ. ആലപ്പുഴ ജില്ലയിലെ മിക്ക പള്ളികളും തീർത്തും വ്യത്യസ്തമാട്ടോ. മറ്റ് സ്ഥലങ്ങളിലെ പള്ളികളിൽ നിന്ന് കുറേയധികം വ്യത്യസ്തമായിട്ടുള്ള ഇൻറ്റീരിയറും അതുപോലെ എക്സ്റ്റീരിയറുമാണ്. അപ്പോൾ നമുക്കിതിൻ്റെ ഉള്ളിലെ കാഴ്ചകൾ ഞാൻ കയറി കാണിക്കാം കേട്ടോ. നമുക്ക് പള്ളിയുടെ ഉള്ളിലോട്ട് കയറുന്ന മുമ്പ് ഞാൻ കുറച്ച് കാര്യങ്ങൾ കാണിക്കാം കേട്ടോ. നമുക്ക് ഈ പള്ളിയുടെ ചുറ്റും കാണാൻ പറ്റും ബൈബിളിലെ ഓരോരോ കഥാപാത്രങ്ങളും ഓരോരോ സംഭവവികാസങ്ങളും ഇവിടെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. വളരെ മനോഹരമായിട്ടാണ് ഉണ്ടാക്കി വെച്ചേക്കുന്നത്. ഈ പള്ളിയുടെ ചുറ്റും അങ്ങനെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. മിക്കപ്പോഴും നമുക്ക് പല പള്ളികളും കാണാം, പക്ഷേ ഇവിടുത്തേത് വളരെ മനോഹരമായിട്ടാട്ടോ ഉണ്ടാക്കി വെച്ചേക്കുന്നത്. ഇവിടെ വരുന്ന ഭക്തർ മെയിനായിട്ട് ചെയ്യുന്ന രണ്ട് കാര്യം കേട്ടോ. ഒന്ന് കഴുന്നെടുക്കുന്നതും രണ്ട് ഉരുളി നേർച്ച കേട്ടോ. ഉരുളി നേർച്ച ഉണ്ടെങ്കിൽ നമുക്ക് ഈ കടൽ തീരത്തുനിന്ന് ഈ പള്ളിയിലേക്കുള്ള വഴി കൂടെ മുട്ടയിൽ എഴഞ്ഞെഴഞ്ഞ് വരുന്നതിനാണ് ഉരുളി നേർച്ച എന്ന് പറയുന്നത്. ഈ രണ്ട് കാര്യങ്ങളാട്ടോ കൂടുതലായിട്ട് ചെയ്യുന്നത്. അപ്പം ഞാൻ വന്നേക്കുന്നത് സൺഡേ ആണ്. സൺഡേ ആയതുകൊണ്ട് നല്ല തിരക്കാണ്. ഇപ്പോൾ കുർബാന കഴിഞ്ഞുള്ളൂ. കുർബാന കഴിഞ്ഞിട്ട് കുറേയധികം ആൾക്കാർ പള്ളിയിൽ നിന്ന് പോയി. പിന്നെ കുറേയധികം ഭക്തർ അതുപോലെ തന്നെ പലയിടത്തു നിന്ന് വന്നേക്കുന്ന ആളുകൾ ഉള്ളിലോട്ട് കയറുന്നു കേട്ടോ. അപ്പോൾ നമുക്ക് പുറത്തുനിന്ന് ഉള്ളിലോട്ട് നോക്കുമ്പോൾ കാണുന്ന കാഴ്ച ഇങ്ങനെയാണ്. നമ്മൾ ഇന്ന് കാണുന്ന ഈ പള്ളി, ഈ പോർച്ചുഗീസ് മാതൃകയിലുള്ള പള്ളി പണിയാൻ തുടങ്ങിയത് ആയിരത്തി തൊള്ളായിരത്തി പത്തിലാട്ടോ. ആയിരത്തി തൊള്ളായിരത്തി പത്തിൽ പണി തുടങ്ങിയിട്ട് ഇതിൻ്റെ പണി കഴിയുന്നത് ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഏഴിലാണ് ഇതിൻ്റെ പണിയെല്ലാം കഴിയുന്നത് കേട്ടോ. നമ്മളിപ്പോൾ കാണുന്നത് ഈ പള്ളിയുടെ അൾത്താരയാട്ടോ. വളരെ മനോഹരമായിട്ടുള്ള അൾത്താരയാണ്. അപ്പം ഞാൻ സൂം ചെയ്ത് കാണിക്കാം. ഞാൻ പല ആംഗിളിൽ നിന്ന് എടുത്ത് കാണിക്കാം. അവിടെ പല സൈഡിൽ നിന്ന് പല ഭാഗത്തു നിന്നൊക്കെ എടുത്ത് ഞാൻ കാണിക്കാം. അപ്പോൾ നമുക്ക് ഈ പള്ളിയുടെ ഉള്ളിലോട്ട് കയറി വരുമ്പോൾ നമ്മൾ വേളാങ്കണ്ണി പള്ളിയിലോട്ട് കയറുമ്പോൾ കാണുന്ന പോലുള്ള തൂണുകൾ, അതായത് പില്ലേഴ്സ് കാണാൻ കേട്ടോ. വലിയ ഫില്ലേഴ്സ് കാണാം. ഇതാട്ടോ ഈ പള്ളിയുടെ അകയെ. ആയിരത്തി അഞ്ഞൂറ്റി എൺപത്തൊന്നിലാണ് ആർത്തുങ്കലിൽ വിശുദ്ധ അന്ത്രയോസിൻ്റെ നാമധേയത്തിൽ തടിയിലും തെങ്ങോലയിലും വടക്കോട്ട് ദർശനമായി ഒരു പള്ളി പണി കഴിപ്പിക്കുന്നു കേട്ടോ. അതിനുശേഷം ആയിരത്തി അഞ്ഞൂറ്റി എൺപത്തിനാലില് പള്ളിയുടെ വികാരിയായി ചുമതലയേറ്റ ഫാദർ ഫെനീഷ്യോ പള്ളിയുടെ നവീകരണത്തിൽ താല്പര്യമെടുക്കുകയും കുമ്മായവും കല്ലിലും പുതുക്കി പണിയുകയും ചെയ്തു കേട്ടോ. ഞങ്ങൾ ഇവിടെ വന്ന ആളുകളോട് സംസാരിച്ചപ്പോൾ അവർ പറയുന്ന കാര്യം, ഏത് മഹാവ്യാധിയും ഏത് മാറാ രോഗവും എത്ര പഴകിയ രോഗവും ഇവിടെ വന്ന് പ്രാർത്ഥിച്ചാൽ മാറുമെന്നാട്ടോ ഇവിടെയുള്ള ആളുകളുടെ എല്ലാം വിശ്വാസം. ഇപ്പം ഞങ്ങൾ കുറച്ച് പേരോടൊക്കെ സംസാരിച്ച് അവരെല്ലാം പറയുന്നത് എന്ത് അസുഖങ്ങളുണ്ടെങ്കിലും ഇവിടെ വന്ന് പ്രാർത്ഥിച്ചാൽ മതി, മാറുമെന്നാണ് പറയുന്നത്. അതുപോലെ നേർച്ച നേരണമെന്നും പറയുന്നുണ്ട്. ഈ ഒരു ദേവാലയത്തിൽ വന്ന് പ്രാർത്ഥിക്കുന്നത് ക്രിസ്ത്യാനികൾ മാത്രമല്ല കേട്ടോ, മറ്റ് മതസ്ഥർ ഇവിടെ വന്ന് പ്രാർത്ഥിക്കുന്നവർ കാണാൻ പറ്റും. അതുപോലെ തന്നെ ശബരിമല ദർശനം കഴിഞ്ഞിട്ട് അയ്യപ്പന്മാർ ഇവിടെ വന്ന് മാല ഊരാറുണ്ട് കേട്ടോ. ഈ ഭാഗങ്ങളിലുള്ള അയ്യപ്പന്മാരെല്ലാം മാല ഊരാറുണ്ട്. അതിനുള്ള കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ ഇവിടുത്തെ വെളുത്തച്ഛനും അതുപോലെ ശബരിമല അയ്യപ്പനും വാവരും തമ്മിൽ നല്ല ബന്ധമുണ്ടായിരുന്നാണ് ഒരു ഐതിഹ്യം കേട്ടോ. അതുകൊണ്ടാണ് ശബരിമല ദർശനം കഴിഞ്ഞിട്ട് അയ്യപ്പന്മാർ ഇവിടെ വന്ന് മാല ഊരുന്നത്. അപ്പം എൻ്റെ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങളൊന്ന് ലൈക്ക് ചെയ്യുക, അതുപോലെ ഞങ്ങളുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ. ഇതുപോലുള്ള ഇഷ്ടം പോലെ വീഡിയോസ് കാണാവേ. ബൈ ബൈ, നെക്സ്റ്റ് വീഡിയോ കാണാം കേട്ടോ.